നാളെ തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം പല കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാകുന്ന ഒരു ഡേ തന്നെയാണ് ലാലേട്ടൻ വരുന്ന ദിനമായിട്ടുള്ള നാളെ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ലാലേട്ടൻ ഉറപ്പായിട്ടും കട്ട കലിപ്പിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ചയും അതിന്റെ മുന്നത്തെ ആഴ്ചയും ഒക്കെ തന്നെ കുറേയധികം ചർച്ചകൾ അതിന്റെ ഒരു എൻഡ് കണ്ടിട്ട് ലാലേട്ടൻ പോകും. എന്നിട്ട് അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും അടുത്ത വീക്കിലും വരും. അങ്ങനെ കുറെ സദാചാര കാര്യങ്ങൾ മറ്റത് മറിച്ചത് പറഞ്ഞ് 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 മടുത്ത് ഇതിനൊരു അന്ത്യം ഈ ആഴ്ച ലാലേട്ടൻ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഈ സീസൺ തന്നെ ഒരുമാതിരി വൃത്തികെട്ട സീസണായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഷാനവാസ് നെവിൻ വിഷയമാണ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ആ ഒരു ഉത്തരം അത് ഷാനവാസിന് എതിരായിട്ട് മാറിയാൽ ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് പോകുമോ, ഇനി ക്വിറ്റ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്ന് പോലും ചോദ്യമായി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഷാനവാസ് ഒരു പ്രത്യേക സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇനി ക്വിറ്റ് ചെയ്താൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം നാളത്തെ ഡേ വീട്ടുകാർ തന്നെ അവിടെ ഉള്ളവർ തന്നെ കാത്തിരിക്കുന്ന ഒരു ഡേ തന്നെയാണ്. ഈ നെവിൻ ഷാനവാസ് വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം എന്തായാലും വേണം. ആ തീരുമാനം എന്തായാലും ലാലേട്ടന്റെ ഭാഗത്തു നിന്ന് വരുമ്പോഴത്തേക്കും അത് നെവിന് അനുകൂലമാകുമോ അതല്ല ഇനിയിപ്പോ ഷാനവാസിന് അനുകൂലമാകുമോ എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എവിക്ഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ പേര് ഈ ആഴ്ച പുറത്താകാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. എന്തായാലും നാളത്തെ ലാലേട്ടന്റെ ആ ഒരു പൊരിച്ചെടുക്കലിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പ്രത്യേകിച്ച് ഷാനവാസിനായാലും നെവിനായാലും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർ അതിൻ്റെ അകത്ത് ആദില ഉൾപ്പെടെ ഉള്ളവരുടെ ചീട്ട് നാളെ എന്തായാലും കീറുമെന്ന കാര്യം ഉറപ്പാണ്. നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.